ചവറ ബി.എസ്.എൻ.എൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. തൊഴിലുറപ്പ് വേതന കുടിശ്ശിക നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
ഐഎൻടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി ജോസ് വിമൽ രാജാണ് തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
തൊഴിലുറപ്പ് നിയമത്തിൽ ഒരിടത്ത് പോലും പരാമർശിക്കാത്ത രാവിലെയും വൈകിട്ടും ഫോട്ടോ എടുക്കണമെന്ന നിയമം. നമ്മുടെ തൊഴിലാളികൾ ഇവിടെ ചവറ ജംഗ്ഷനിലാണ് ഫോട്ടോ എടുക്കുന്നെങ്കിൽ അവർ ജോലി ചെയ്യേണ്ടത് നല്ലെഴുത്ത് മുക്കിലായിരിക്കും, അല്ലെങ്കിൽ നീണ്ടകര ബേക്കറിയിലായിരിക്കും ജോലി ചെയ്യേണ്ടത്. അത്രയും ദൂരം ഈ പാവത്തുകളെ രാവിലെ കൊടും വെയിലത്ത് നടത്തിക്കുന്ന നിയമം. ഇത് ആർക്കു വേണ്ടിയാണ് ഈ നിയമം കൊണ്ടുവന്നത്? സാധാരണ തൊഴിലാളികളുടെ ജോലി ഇല്ലാതാക്കിക്കൊണ്ട് അവരിതിൽ നിന്നും മടുപ്പുകൊണ്ട് പിന്മാറിപ്പോകണം. അതാണ് ഈ സർക്കാരിന്റെ ആവശ്യം. കേന്ദ്ര സർക്കാർ അവർ ലക്ഷ്യമിടുന്നത് തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കണം എന്ന് തന്നെയാണ്.
വേതനം വെട്ടിക്കുറയ്ക്കുന്ന നടപടി പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഐഎൻടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി ചവറ ഹരീഷ് അധ്യക്ഷത വഹിച്ചു. പ്രശാന്ത് പൊന്മന, ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജയപ്രകാശ്, ചവറ ഗോപകുമാർ, പുഷ്പരാജൻ, സതീശൻ നീണ്ടകര, ഗിരിജ എസ് പിള്ള, ചോല റീന, ജിജി ആർ, പുത്തൻതുറ രാജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.